ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഈ വീഡിയോക്ക് വന്നിട്ട്. അപ്പം എന്തെല്ലാവരുടെയും വിശേഷം? ഇന്ന് സ്കൂളില്ലാത്ത ദിവസം ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ടിനെ കൂട്ടിയിട്ട് ക്ലാ പുറത്തേക്ക് ഇറങ്ങി. രാവിലെ വരെ ഞങ്ങൾ വെള്ളാങ്കാട് പോയിട്ടൊന്ന് കറങ്ങിയേക്കണ, ഞാനും മേമയുടെ കുട്ടിയും. ഫാദിക്കാക്ക വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. വൈകിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി കളിക്കായിരുന്നു. ഞങ്ങൾ ഒളിച്ചളി കളിക്കായിരുന്നു. കളിക്കാൻ ഇറങ്ങി നോക്കുമ്പോൾ എല്ലാവരും ഷോപ്പ് ഷർട്ടായിരുന്നേ. ഇന്ന് ഫാദിക്കാക്ക പറഞ്ഞിരുന്ന് ഞങ്ങൾ എല്ലാവരും കൂടി കളിച്ച്. ഞാൻ പൊളിച്ച് കളിക്കല്ലായിരുന്നു. ഞാൻ നല്ല കൊ- അവിടെ നിന്ന് കോപ്പായം കാട്ടിയിരുന്നേ. ഇതൊക്കെ എന്റെ ഇവിടുത്തെ ഫ്രണ്ട്സുകളാണ്. കളിക്കണയുടെ ഇടയിൽ പിന്താത്ത ബ്രേക്കില്ലാത്ത സൈക്കിളായിട്ട് പോകുന്നുണ്ട്. ജീവൻ തിരിച്ചു കിട്ടിയാലും ഭാഗ്യം. ബ്രേക്കില്ലാതാണ് നല്ലൊരു ആശ്വാസം. ഈ നാലാളും എന്റെ ഫ്രണ്ട്സുകളാണ്. ഞാൻ ഒളിച്ചിക്കണതാണ് ഈ കാണുന്ന. ഈ എല്ലാരും എന്നെ തിരയുണ്ട്. അപ്പൊ അവരെന്നെ കണ്ടുപിടിച്ച്. അപ്പൊ ഞങ്ങളുടെ വൈകുന്നേരത്തെ കളി ഇത്രയൊക്കെ ഉള്ളു. അപ്പൊ ഇത്രയുള്ള വീഡിയോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. ബൈ.